ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ടേസ്റ്റ് ആൻഡ് ട്രെൻഡ്സിൻ്റെ ഒരു മനോഹരമായ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഭൂമിക വേദിക്സിൻ്റെ ഒരു ഹെയർ ഓയിലിനെ പറ്റി യൂസ് ചെയ്തിട്ട് റിവ്യൂ പറയാമെന്ന് ഞാൻ മുമ്പ് ഒരു മൂന്നാല് മാസം മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിൻ്റെ ബാക്കി എന്താ പറയുക റിസൾട്ട്, എനിക്ക് വന്ന റിസൾട്ടിനെ പറ്റി പറയാനാണ് ഞാൻ ആക്ച്വലി ഇപ്പോൾ വന്നത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ പറയാം, ആ ഓയിൽ എനിക്ക് കംപ്ലീറ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയില്ല. ഒരു മാസം കംപ്ലീറ്റ് ആയിട്ട് യൂസ് ചെയ്തിട്ട് നിങ്ങളോട് റിവ്യൂ പറയാമെന്നാണ് പറഞ്ഞത്. പക്ഷെ ഒരു മാസം ഫുള്ളായിട്ട് എന്തായാലും അത് ഉപയോഗിക്കാൻ പറ്റിയിട്ടില്ല. ഒരു മൂന്നാലഞ്ച് തവണ വീതം മാത്രമേ ഞാനത് ഉപയോഗിച്ചിട്ടുള്ളൂ കേട്ടോ. ഇപ്പം ഒരു മൂന്നാല് മാസം കഴിഞ്ഞു. ആ ഒരു ബോട്ടിൽ മേടിച്ചിട്ട് ആ ഒരു ബോട്ടിൽ തന്നെ ഇപ്പോഴും ഇത്രയും കൂടെ ബാക്കിയുണ്ട്. അതുപോലെ തന്നെയാണ്, പറ്റിയിട്ടില്ല. കാരണം വീട് താമസം അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ, ബുദ്ധിമുട്ടല്ല, അപ്പത്തെ ഒരു തിരക്കുകളൊക്കെ വന്ന കാരണം നമുക്കത് കം കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയില്ല. നമ്മൾ ഒരു പ്രൊഡക്റ്റിനെ പറ്റി ഉപയോഗിച്ച് നിങ്ങളോട് പറയാമെന്ന് പറയുന്നതിനായിട്ട് പറയണ്ടേ, അല്ലെങ്കിൽ അവർ അവർ ചെയ്തത് മോശമാക്കി കളയാൻ നമുക്ക് പാടില്ലല്ലോ. എങ്കിലും ഞാൻ ഉപയോഗിച്ചതിൻ്റെ റിസൾട്ടാണ് ഞാൻ ഈ പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോഴും ആ ഒരു പ്രൊഡക്റ്റ് തീർന്നിട്ടില്ല. ഡബിൾ ബോയിൽ ചെയ്ത് യൂസ് ചെയ്യാനാണ് അത് കൂടുതലും പറയുന്നത്. ഞാൻ ഡബിൾ ബോയിൽ ചെയ്ത് യൂസ് ചെയ്തേക്കണതൊക്കെ ഒരു തവണ എന്തോ ഒന്നോ രണ്ടോ തവണ മാത്രമേ ചെയ്തിട്ടുള്ളൂ. സാധാരണ ഓയിൽ തലയിൽ തേച്ചൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് കഴുകി കളയാണ് ചെയ്യാറ് ചെയ്തത് കേട്ടോ. അപ്പോൾ അത് വച്ചിട്ട് തന്നെ വ്യത്യാസം കുറച്ച് ഇല്ലാന്നില്ല, വ്യത്യാസമാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ ഈ മുടിയുടെ ഫസ്റ്റ് ആദ്യത്തെ മറ്റേ വ്യൂ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഫുള്ള് ഇതായിരുന്നു, ഒട്ടും മുടി ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ കണ്ടോ, ഇവിടെയൊക്കെ കണ്ടോ കൊച്ചു കൊച്ചു ബേബി ഹെയേഴ്സ് കൊച്ചു അത്യാവശ്യം ഇവിടെയൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഈ കൃതാവിൻ്റെ സൈഡിലൊക്കെ ഒട്ടും മുടി ഉണ്ടായിരുന്നില്ല, അവിടെയൊക്കെ മുടി വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ മുന്നേ ഞാൻ ഇവിടെ ഒരു പോർഷൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിരുന്നു, ഒരു ഒട്ടും മുടിയില്ലാത്തത് കണ്ടോ. ഇപ്പോൾ അവിടെയൊക്കെ കൊച്ചു കൊച്ചു മുടി എനിക്ക് കിളിർത്ത് കിളിർത്ത് വന്നിട്ടുണ്ട്. നമ്മൾ ഈ ബസ്സിലൊക്കെ പോകുമ്പോഴാണ് ശരിക്കും മനസ്സിലാവുക, കാരണം ഇതിങ്ങനെ കുഞ്ഞു കുഞ്ഞു മുടികളാണ് ഇങ്ങനെ കിടന്ന് പാറി ഇങ്ങനെ ഇതായിട്ട് നിൽക്കും. അപ്പോഴാണ് നമുക്ക് ഇത്രയും മുടിക്ക് വ്യത്യാസം വന്നിട്ടുണ്ട് എന്ന് മനസ്സിലാവണം. ഈ സൈഡിലും കണ്ടു അതുപോലെ തന്നെയാണ്. അതുപോലെ ഈ കൃതാവ് കൃതാവ് അത്യാവശ്യം ഇത്രയും ഉണ്ടായിരുന്നില്ല, അത്യാവശ്യം രീതിയിൽ വളർന്നിട്ടുണ്ട്. നമ്മളിത് ശ്രദ്ധിക്കുമ്പോഴാണല്ലോ, ഇങ്ങനെ നോട്ട് ചെയ്യുമ്പോഴാണ് ഇത്രയും ഇത് വ്യത്യാസം ഉണ്ട് എന്ന് മനസ്സിലാവുന്നത്. അതുപോലെ മുടിയുടെ ബാക്കിലാണെങ്കിൽ ഞാനപ്പോൾ ഒരുപാട് അത് ഉപയോഗിച്ചിട്ടില്ല കേട്ടോ, എന്നിട്ടുള്ള റിവ്യൂ ആണ് ഈ പറയുന്നത്. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ കുറച്ചധികം നാൾ ഉപയോഗിച്ചിരുന്നെങ്കിൽ നല്ല റിസൾട്ട് ഉണ്ടായേനെ. അതാണല്ലോ ഇത് ഇത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പം അതാണ് അത്ര ക്ലിയർ ആയിട്ട് ഞാനിത് കാണിക്കുന്നത്. ഇനി മുടിയുടെ ബാക്ക് സൈഡ് ആണെങ്കിൽ കണ്ടോ, വലിയ മറ്റേതിങ്ങനെ തുറക്കുമ്പോൾ ഒട്ടും ഉണ്ടായിരുന്നില്ല. ഇപ്പം അത് കുറച്ചെങ്കിലും ഒരു ബെറ്ററാണ് മൊത്തത്തിൽ. ഇവിടെ ഈ ഈ സൈഡിലൊക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ച് ഒന്ന് ബെറ്ററായിട്ട് വരുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം ഞാൻ എൻ്റെ സമയത്തിൻ്റെ ബുദ്ധിമുട്ട് കാരണം കൊണ്ട് എനിക്കത് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റാം. ഇനി തൊട്ട് ഞാനത് എന്തായാലും വാങ്ങിക്കാൻ തന്നെ തീരുമാനിച്ചു.
കൂടെ തന്നെ അവരിപ്പോൾ അതിൻ്റെ ഒരു ഷാമ്പു ഇറക്കുന്നുണ്ട്. ഞാൻ മറ്റേ നമ്മുടെ ഖാദിയുടെ ഹെയർ ഹെർബൽ ഷാമ്പു ആയിരുന്നു ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഇത് ഒരുമിച്ച് മറ്റതിൻ്റെ ഷാമ്പൂവിലും എന്തോ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഉണ്ട്, നല്ല ആയുർവേദമായ ഷാമ്പു ആണെന്നൊക്കെയാണ് അവർ പറയുന്നത്. അപ്പോൾ പിന്നെ അത് തന്നെ ഉപയോഗിക്കാമെന്ന് വിചാരിക്കുന്നു. ഇത്രയും വ്യത്യാസം ഈ കുറച്ച് യൂസ് ചെയ്ത് ഇത്രയും വ്യത്യാസം വരുന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ലോണം വ്യത്യാസം വരുമല്ലോ നല്ലോണം ഉപയോഗിച്ച് കഴിഞ്ഞാൽ. നമ്മുടെ മിസ്റ്റേക്ക് കൊണ്ട് നമ്മൾ മറ്റുള്ള ഒരാളെ വെറുതെ ഇല്ല കൊള്ളില്ല എന്ന് പറയുന്നതിൽ കാര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ക്ലിയറായിട്ട് ജെന്യൂനായിട്ട് പറയുന്നത്. അപ്പോൾ ഇത് പറയാനായിട്ടാണ് കേട്ടോ ഈ ഒരു കൊച്ചു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഓടി വന്നത്. കാരണം കുറേ പേരായി ചോദിക്കുന്ന റിസൾട്ട് പറയുമോ പറയുമോ എന്ന്, മേടിച്ച് ഉപയോഗിക്കാമല്ലോ. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ധൈര്യമായിട്ട് മേടിച്ച് ഉപയോഗിക്കാമെന്ന് തന്നെയാണ് കേട്ടോ എനിക്ക് പറയാനുള്ളത്. കാരണം ഇങ്ങനെ ഒരു വ്യത്യാസം ഉള്ളതുകൊണ്ടാണ് ഞാനിനി എന്തായാലും ഇത് തന്നെ മേടിച്ച് ഉപയോഗിക്കാൻ പോകുന്നത്. കൂടെ തന്നെ അവരുടെ ഷാമ്പുവും കൂടെ എന്തായാലും ഉപയോഗിക്കാന്ന് വെച്ചു. എന്തായാലും നമ്മൾ ഷാമ്പു മേടിക്കണം. അപ്പോൾ ഇവരുടെ മേടിച്ച് കഴിഞ്ഞാൽ അവർക്കും ഗുണം, നമുക്ക് നല്ലതാണെങ്കിൽ നല്ല കാര്യമാണല്ലോ. അപ്പോൾ അത് പറയാനാണ് വന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഫസ്റ്റ് ഞാനൊരു സോറി പറയുകയാണ്, കാരണം എനിക്കത് മര്യാദയ്ക്ക് ഉപയോഗിച്ചിരുന്നെങ്കിൽ നല്ല വ്യത്യാസത്തിൽ നിങ്ങളെ കാണിക്കാൻ പറ്റിയേനെ. അപ്പം അത് പറ്റിയില്ല. അപ്പോൾ അതിന് ക്ഷമിക്കുക എന്നോട്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ ബൈ.